ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കണം, എളിമയുള്ളവരായിരിക്കണം. എന്തിനാണ് ഈ ഗൗരവം? കർത്താവിൻ്റെ സന്നിധിയിലോ? നമ്മുടെ സൃഷ്ടാവല്ലേ? സൃഷ്ടാവിൻ്റെ മുമ്പിൽ പോലും ഗൗരവം വേണ്ട. ഇനിയും എത്ര നാൾ അറിയില്ല. സൃഷ്ടാവിന് മാത്രം അറിയാവുന്ന നിമിഷങ്ങൾ, ദിവസങ്ങളല്ല, നിമിഷങ്ങൾ. അടുത്ത ഏത് സെക്കൻഡിലും നമ്മൾ വേണോ വേണ്ടയോ എന്ന് നിശ്ചയിക്കുന്ന കർത്താവാ. ആ കർത്താവിന് മുമ്പിൽ ആ ഗൗരവം ഒട്ടും യോജിക്കില്ല മക്കളെ. ഇതൊരു വല്ലാത്തൊരു സൃഷ്ടിച്ച കർത്താവിന് മുമ്പിൽ ഗൗരവമെല്ലാം ഒഴിവാക്കി നമുക്ക് പാപങ്ങളായി ജീവിക്കാം. കുമ്പസാരക്കൂട്ടിൽ പാപമേറ്റു പറഞ്ഞ് പാപങ്ങളൊക്കെ പശ്ചാത്തപിച്ച് നല്ല മകനായി മകളായി വരണം. അതിന് കർത്തൃഭയം വേണം. കർത്തൃഭയമുള്ളവരെ ഒരിക്കലും വലിയ പാപങ്ങൾ ചെയ്യില്ല. ചെയ്ത പാപങ്ങളെക്കുറിച്ച് പേപ്പർ എഴുതുക, വീട്ടിൽ നിന്ന് ഒരുങ്ങുക, പാപങ്ങൾ എഴുതി തയ്യാറാക്കണം. എഴുതി തയ്യാറാക്കുമ്പോൾ ഓരോ പാപത്തിനെയും പുറകിലുള്ള കാര്യങ്ങൾ ഓർത്ത് പശ്ചാത്തപിക്കണം. എങ്ങനെ ഈ പാപം ചെയ്തു, എന്ത് ചെയ്തു? പാപത്തെ നമ്മൾ ന്യായീകരിക്കല്ല. നമ്മൾ ചെയ്ത പാപം നമ്മൾ പറയണം. അങ്ങനെ നമ്മൾ എഴുതി എഴുതി പേപ്പർ നിറയണം. പേപ്പർ നിറയും തോറും പേപ്പറുകൾ മാറ്റി മാറ്റി എഴുതാം. ചെയ്ത പാപങ്ങൾ പുറകോട്ട് പോയി സമ്പൂർണ്ണ കുമ്പസാരത്തെക്കുറിച്ച് ഇത് പഠിച്ച് എൻ്റെ മക്കളെ, നിങ്ങൾ പുറകോട്ട് പുറകോട്ട് പോയി ഓരോ പാപം ചെയ്യാനുള്ള സാഹചര്യം ഒക്കെ എഴുതി പറഞ്ഞ് ഈ പാപങ്ങൾ എല്ലാം എഴുതി തയ്യാറാക്കി കണ്ണീര് കൊണ്ട് നനഞ്ഞ് ഈ പേപ്പർ കൊണ്ടാണ് നീ കുമ്പസാരക്കൂട്ടിൽ ചെല്ലുന്നതെങ്കിൽ നീ ആ കുമ്പസാരക്കൂട്ടിൽ മുട്ടുകുത്താൻ കർത്താവ് അനുവദിക്കില്ല. അതിനു മുന്നേ കർത്താവ് ഏറ്റുവരും. മകനെ, മകളെ, നിങ്ങളെ ചേർത്ത് പിടിക്കും. നിങ്ങളുടെ കണ്ണീരെല്ലാം പേപ്പറിലുണ്ട്. ദൈവമേ, നമുക്കെല്ലാവർക്കും ഇതുപോലൊരു കുമ്പസാരത്തിന് ഇടയാവട്ടെ. കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. യാക്കോബ് 4-ാം അധ്യായം 10-ാം വാക്യം.